പ്രമേഹമുണ്ടോ അതോ cholesterol ആണോ പ്രശ്നം? എന്തായാലും അടുക്കളയിൽ ഇഞ്ചിയുണ്ടല്ലോ, എന്നാൽ പരിഹാരവുമുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഇഞ്ചി ഒരു സുഗന്ധദ്രവ്യവും ഔഷധവുമാണ്. ആഹാരപദാർത്ഥങ്ങളിലും ഔഷധങ്ങളിലും ഇഞ്ചി വളരെയധികം ഉപയോഗിച്ചു വരുന്നു. ഇഞ്ചി പ്രത്യേക തരത്തിൽ ഉണക്കിയെടുക്കുന്ന ചുക്ക് ആയുർവേദത്തിലെ മിക്ക ഔഷധങ്ങളിലും ഒരു പ്രധാന ചേരുവയാണ്. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് ചൊല്ലുപോലും നമ്മുടെ ഇടയിലുണ്ട്. ഉദരരോഗങ്ങൾ, ഛർദി, ദഹനക്കേട് എന്നിവയ്ക്ക് ഫലപ്രദമാണ് ഇഞ്ചി. അജീർണം, അതിസാരം, പ്രമേഹം, അർശസ് തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം ഇഞ്ചി ഒരു ഒറ്റമൂലിയാണ്. കറികളിലും അച്ചാറുകളിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രധാന ചേരുവയാണ് ഇഞ്ചി. Vitamin A, C, E, B complex, ധാതുക്കളായ magnesium, phosphorus, potassium, sodium, ഇരുമ്പ്, കാൽസ്യം, ആൻറ്റി ഓക്സിഡൻ്റായ ബീറ്റാ കരോട്ടിൻ തുടങ്ങിയ പോഷകങ്ങളും ഇഞ്ചിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. cholesterol കുറയ്ക്കുന്നതിന് ഇഞ്ചി വളരെയധികം ഗുണപ്രദമാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും ഇത് സഹായിക്കുന്നു. ഹൃദയരോഗങ്ങൾക്ക് ഇട നൽകുന്ന രക്തം കട്ടിയാകൽ തടയുന്നതിനും ഹൃദയധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് നിയന്ത്രിക്കുന്നതിനും ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുവാനും ഇഞ്ചി വളരെയധികം സഹായിക്കുന്നു. ഇഞ്ചിയിൽ ധാരാളമായി അടങ്ങിയ പൊട്ടാസ്യം ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള മാംഗനീസ് ഹൃദയം, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ദൈനംദിന ആഹാരക്രമത്തിൽ ഇഞ്ചിക്കും ഇടം നൽകിയാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താമെന്ന് ചുരുക്കം. രക്തത്തിലെ പഞ്ചസാരയുടെ തോത് ക്രമീകരിക്കുന്നതിന് ഇഞ്ചി വളരെയധികം ഫലപ്രദമാണ്. ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഇഞ്ചിനീര് ചേർത്ത് രാവിലെ വെറും വയറ്റിൽ പതിവായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. പ്രമേഹ അനുബന്ധ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും ഇഞ്ചി സഹായിക്കുന്നു. പ്രമേഹബാധിതരുടെ ഞരമ്പുകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഇഞ്ചി ഗുണപ്രദം തന്നെ. പക്ഷേ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് മരുന്ന് കഴിക്കുന്നവർ ഡോക്ടറുടെ അറിവോടെ മാത്രമേ ഇഞ്ചി പതിവായി കഴിക്കുവാൻ പാടുള്ളൂ. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നു. മാനസിക പിരിമുറുക്കവും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനും ഇഞ്ചി ഗുണപ്രദം തന്നെ. യാത്ര പുറപ്പെടും മുൻപ് ഇഞ്ചി ചേർത്ത ചായ കുടിച്ചാൽ യാത്രക്കിടയിൽ മനം പുരട്ടലിനും ഛർദിക്കുമുള്ള സാധ്യത കുറയ്ക്കുവാൻ കഴിയും. ഇഞ്ചി നിരവധി രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കാമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ദഹനക്കേടും വയറുവേദനയുമൊക്കെ ഉണ്ടാകുമ്പോൾ ഇഞ്ചിയും ഉപ്പും ചേർത്ത് ചതച്ച് കഴിക്കുമായിരുന്നു പഴമക്കാർ. ആമാശയ സ്തംഭനം ഒഴിവാക്കുവാൻ ഇഞ്ചി ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്.
ആമാശയ വ്യവസ്ഥയിലെ പേശികൾ അയവുള്ളതാക്കുവാൻ ഇഞ്ചി സഹായിക്കുന്നു. ഗ്യാസ് കയറി വയറ് വീർത്തു വരുന്നത് തടയുവാനും ദഹനം സുഗമമാക്കുന്നതിനും ഭക്ഷണശേഷം ഇഞ്ചി കഴിച്ചാൽ മതി. ഭക്ഷ്യവിഷബാധ തടയുന്നതിനും ഇഞ്ചി ഫലപ്രദമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. സ്വാഭാവിക വേദന സംഹാരിയാണ് ഇഞ്ചി. തൊണ്ടവേദനയും മറ്റ് അസ്വസ്ഥതകളും അകറ്റുന്നതിനും ജലദോഷത്തെ തുടർന്നുണ്ടാകുന്ന ചുമ അകറ്റുന്നതിനും ഇഞ്ചി ഗുണപ്രദമാണ്. ശ്വാസകോശങ്ങളിൽ തങ്ങി നിൽക്കുന്ന കഫം ഇളകി പുറത്തു പോകുന്നതിന് ഇഞ്ചി സഹായിക്കുന്നു. ഇഞ്ചി ചതച്ച് നീരെടുത്ത് അതിൽ തേൻ ചേർത്ത് കഴിച്ചാൽ ചുമയുടെ ആക്രമണം തടയാം. ചതച്ച ഇഞ്ചിയിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും നല്ലത് തന്നെ. ചതച്ച ഇഞ്ചിയും ഉപ്പും ചേർത്ത് തിളപ്പിച്ചത് ചെറു ചൂടോടെ കവിൾ കൊണ്ടാൽ ചുമയും തൊണ്ടവേദനയും പമ്പ കടക്കും. പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നതിന് ഇഞ്ചി വളരെയധികം ഗുണപ്രദമാണ്. അതിനാൽ പനി, ജലദോഷം, വിറയൽ എന്നിവയുടെ ചികിത്സയ്ക്കും ഇഞ്ചി സഹായകരമാണ്. വൈറസ്, ഫംഗസ്, വിഷമാലിന്യങ്ങൾ എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കുവാനുള്ള ശേഷി ഇഞ്ചിക്കുണ്ട്. പനി കുറയ്ക്കുന്നതിനും ഇഞ്ചി സഹായിക്കുന്നു. പനിയുള്ളപ്പോൾ ഇഞ്ചി ദിവസവും പലതവണ കഴിക്കുന്നത് ശരീരത്തിലെ വിഷമാലിന്യങ്ങൾ പുറന്തള്ളുന്ന പ്രവർത്തനങ്ങൾക്ക്, അതായത് ഡിടോക്സിഫിക്കേഷന് വളരെയധികം സഹായിക്കുന്നു. ചതച്ച ഇഞ്ചി ചേർത്ത് വെള്ളം തിളപ്പിച്ച് ആവി കൊള്ളുന്നത് പനിയുമായി ബന്ധപ്പെട്ട മൂക്കടപ്പും കഫക്കെട്ടും മറ്റു ലക്ഷണങ്ങളും ഒഴിവാക്കുന്നതിന് ഫലപ്രദമാണ്. അണ്ഡാശയ ക്യാൻസർ ചികിത്സയ്ക്ക് ഇഞ്ചി ഫലപ്രദമാണെന്ന് മിഷിഗൺ സർവകലാശാലയുടെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കോളോറെക്ടൽ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയുടെ തോത് കുറയ്ക്കുന്നതിന് ഇഞ്ചി ഗുണപ്രദമെന്ന് മിനസോട്ട സർവകലാശാലയുടെ പഠനം വ്യക്തമാക്കുന്നു. കുടലിലെ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതിനും ഇഞ്ചി ഏറെക്കുറെ ഫലപ്രദം തന്നെ. ശ്വാസകോശം, സ്തനം, ചർമ്മം, പ്രോസ്റ്റേറ്റ്, പാൻക്രിയാസ് എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറുകൾ തടയുന്നതിനും ഇഞ്ചി ഗുണപ്രദമാണെന്ന് വിവിധ പഠനങ്ങൾ സൂചന നൽകുന്നു. നീർവീക്കവും വേദനയും തടയുന്ന ഇഞ്ചിയുടെ സ്വഭാവം gout, rheumatoid arthritis, osteo arthritis തുടങ്ങിയ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വേദന കുറയ്ക്കുന്നതിന് സഹായകമാണ്. അതുപോലെ തന്നെ പ്രായമായവർക്ക് കാണപ്പെടുന്ന സന്ധികൾ, പേശികൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും ഇഞ്ചി സഹായിക്കുന്നു. കാൽമുട്ടിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിന് ഇഞ്ചിയുടെ സത്ത് ഫലപ്രദമെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. ഇഞ്ചി ചേർത്ത് പാകം ചെയ്ത ഭക്ഷണം കഴിക്കുന്നതും അഭികാമ്യം തന്നെ. മൈഗ്രെയിൻ വേദനയിൽ നിന്ന് ആശ്വാസമേകുവാൻ ഇഞ്ചി ഗുണപ്രദമെന്ന് ഗവേഷണങ്ങൾ സൂചന നൽകുന്നു. നാം കഴിക്കുന്ന ഭക്ഷണം യഥാവിധി ദഹിച്ച് ഊർജമായി മാറുന്ന പ്രവർത്തനങ്ങളെയാണല്ലോ മെറ്റബോളിസം എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ മെറ്റബോളിക് നിരക്ക് കൂട്ടുന്നതിനും ഇഞ്ചി ചേർത്ത ഭക്ഷണം സഹായിക്കുന്നു. ഭക്ഷണത്തിൽ നിന്ന് പോഷകങ്ങൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും ഇത് ഉത്തമം തന്നെ.
ഇഞ്ചിയിലുള്ള ക്രോമിയം, മഗ്നീഷ്യം, സിങ്ക് എന്നീ പോഷകങ്ങൾ രക്തസഞ്ചാരം മെച്ചപ്പെടുത്തുന്നതിന് ഉത്തമമാണ്. നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടാവണം. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇഞ്ചി അടുക്കളത്തോട്ടത്തിൽ തന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. വീണ്ടും പുതിയൊരു വിഷയവുമായി കേട്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു സിബിൻ.